നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞൊരു അതിക്രൂരമായ കൊലപാതകമായിരുന്നു ഭാര്യയെ ഭർത്താവ് കത്രിക ഉപയോഗിച്ച് കൊലപ്പെടുത്തി എന്ന സംഭവം. ഇതിനുശേഷം ഭർത്താവ് കാട്ടിലേക്ക് ഒളി ഒളിക്കാൻ പോയി, അതായത് കാട്ടിലേക്ക് ഓടി അവിടെ ഒളിവിലായിരുന്നു. ഇപ്പോൾ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു, ഇയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിശദമായി നോക്കാം. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കുളത്തൂപ്പുഴ ആറ്റിനക്കര മൂർത്തിക്കാവിന് സമീപം മനുഭവനിൽ രേണുക എന്ന തന്റെ സ്വന്തം ഭാര്യയെ ഇയാൾ കൊലപ്പെടുത്തിയത്. പോലീസ് പ്രതിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് വീടിനടുത്തുള്ള വനത്തിൽ നിന്നാണ്. കൊലപാതക ശേഷം സാനുക്കുട്ടൻ സമീപത്തെ കല്ലടയാറ് നീന്തിക്കടന്ന് വനത്തിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾക്കായി പോലീസ് തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇയാൾക്കായുള്ള ഈ ഒരു അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നതിനിടെയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. പനിയെ തുടർന്ന് കുളത്തൂപ്പുഴ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് മരുന്ന് വാങ്ങി തിരികെ എത്തിയപ്പോൾ രേണുകയുമായി സാനുക്കുട്ടൻ വഴക്കിടുകയായിരുന്നു. എവിടെ പോയി എന്ന് ചോദിച്ചായിരുന്നു വഴക്ക്. വഴക്ക് മൂർച്ഛിച്ചതോടെ കത്രിക ഉപയോഗിച്ച് രേണുകയുടെ കഴുത്തിലും വയറ്റിലും നിരവധി തവണ പ്രതി കുത്തി. കൊലപാതകം നടക്കുമ്പോൾ രേണുകയുടെ അമ്മ മേരി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. നിലവിളി കേട്ട് അമ്മയും അയൽവാസികളും ഓടിയെത്തി. അപ്പോൾ സാനുക്കുട്ടൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ രേണുകയെ നാട്ടുകാർ ഉടനെ കുളത്തൂപ്പുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം രേണുകയെ ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇതുവഴിയാണ് ഈ പോകുന്ന വഴിക്കായിരുന്നു മടത്തറയിൽ വെച്ച് മരണം സംഭവിച്ചത്. സാനുക്കുട്ടൻ സംശയരോഗിയും ലഹരിക്ക് അടിമയുമാണെന്നാണ് ബന്ധുക്കളടക്കമുള്ളവർ ഉന്നയിക്കുന്ന ആരോപണം. കൂലിപ്പണിക്കാരനായിരുന്നു സാനുക്കുട്ടൻ. വല്ലപ്പോഴുമേ ഇയാൾ ജോലിക്ക് പോയിരുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പലപ്പോഴും വഴക്കുണ്ടായിരുന്നുവെന്നും ഹോം നഴ്സായ രേണുകയാണ് കുടുംബം നോക്കിയിരുന്നതെന്നും കുടുംബം പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചത്. സ്വന്തം ഭാര്യയെ വഴക്കിനെ തുടർന്ന് ഇയാൾ കുത്തി കൊലപ്പെടുത്തുകയും അതിനുശേഷം വനത്തിലേക്ക് ഇയാൾ ഓടി രക്ഷപ്പെടുകയും അവിടെ നിന്ന് ഇപ്പോൾ അയാളുടെ മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു വാർത്തയാണ്. തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്തെ മണ്ണന്തലയിൽ സഹോദരിയെ സഹോദരൻ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഈ ഷഫീന സഹോദരനിൽ നിന്ന് ക്രൂരമർദ്ദനം നേരിട്ടിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആക്രമണത്തിൽ ഷഫീനയുടെ രണ്ട് വാരിയെല്ലുകൾ തകർന്നിരുന്നു. ചവിട്ടേറ്റ് രണ്ട് കൈത്തണ്ടകളും ഒടിഞ്ഞിരുന്നു. തുടയിൽ നിന്നുള്ള മാംസം കടിച്ചെടുത്ത നിലയിലായിരുന്നു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ണന്തല സ്വദേശിനിയായ മുപ്പത്തിമൂന്നുകാരി ഷഫീനയാണ് സഹോദരൻ ഷംഷാദ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആൺ സുഹൃത്തുമായുള്ള ഷഫീനയുടെ വീഡിയോ കോളുമായി ബന്ധപ്പെട്ട തർക്കം ഈ തർക്കം അതിക്രൂരമായ കൊലയിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. ആൺ സുഹൃത്തുമായുള്ള ഷഫീനയുടെ ബന്ധം ഭർത്താവുമായുള്ള പ്രശ്നത്തിന് കാരണമാക്കിയെന്നായിരുന്നു ഷംസാദ് പറയുന്നത്. ഈ കൊലപാതകം നടക്കുന്ന ദിവസവും ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കിട്ടു. ഒടുവിൽ ഈ വഴക്ക് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. തിരുവനന്തപുരം മണ്ണന്തലയിലാണ് യുവതിയെ സഹോദരൻ അടിച്ചു കൊലപ്പെടുത്തിയത്.